അലർജിക് ആസ്മ മൂലം കഷ്ടപ്പെടുന്ന ഒരുപാട് രോഗികൾ നമുക്ക് ചുറ്റുമുണ്ട്. കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്കിടയിൽ തന്നെ ചെമ്മീൻ കഴിച്ച മൂലമുള്ള അലർജി കൊണ്ട് മരണമടഞ്ഞ രണ്ട് പേർ നമ്മുടെ കേരളത്തിൽ തന്നെ ഉണ്ടായിരുന്നു. അത് ഇരുപത് വയസ്സുള്ള ചെറുപ്പക്കാരിയായ ഒരു പെൺകുട്ടിയും അതിൽ ഉൾപ്പെട്ടിരുന്നു. അലർജി എന്ന് പറയുന്നത് ഏകദേശം മുപ്പത് ശതമാനത്തോളം ആൾക്കാരെ അഫക്റ്റ് ചെയ്യുന്ന ഒരു അസുഖമാണ്. ഇത് ശ്വാസകോശത്തെ ബാധിക്കുമ്പോഴാണ് അതിനെ അലർജിക് ആസ്മ അല്ലെങ്കിൽ ബ്രോങ്കിയൽ ആസ്മ എന്ന് വിളിക്കുന്നത്. നമുക്ക് ഈ ആസ്മ ഇൻഹേലർ മരുന്ന് വഴി അത് ഫലപ്രദമായി കൺട്രോൾ ചെയ്യാനായിട്ട് കഴിയും. ഇൻഹേലർ മരുന്നിന് സൈഡ് എഫക്റ്റ് ഉണ്ട് എന്നുള്ളതാണ് പലരുടെയും ധാരണ. എന്നാൽ നമ്മൾ കഴിക്കുന്ന ഗുളികയേക്കാളും ഏറ്റവും നല്ലതും എഫക്റ്റീവും ഡോസ് കുറഞ്ഞതുമാണ് ഇൻഹേലർ മരുന്ന്. കാരണം അത് ശ്വാസകോശത്തിൽ മാത്രമേ ചെല്ലുന്നുള്ളൂ, ബ്ലഡിലോട്ട് അല്പം പോലും കയറുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അത് ഏറ്റവും സേഫാണ്. നമുക്ക് മുറിവുള്ളപ്പോൾ അതിൽ ഓയിൻമെൻറ്റ് പുരട്ടുന്നത് പോലെ കണ്ണിൽ തുള്ളി മരുന്നൊഴിക്കുന്നത് പോലെ മാത്രമേ ഇൻഹേലർ മരുന്നുകളുള്ളൂ. ഈ ആസ്മ ട്രീറ്റ്മെൻറ്റിൽ ഏറ്റവും പുതിയ രീതിയിലുള്ള മരുന്നുകളും ഒമാലിസുമാബ് പോലുള്ള ലോങ് ടേം ആയിട്ടുള്ള ആൻറ്റി ഹിസ്റ്റമിൻ അലർജിക്കുള്ള മരുന്നുകളും ഈ അലർജിയെ പൂർണ്ണമായിട്ടും മാറ്റാനുള്ള ഡീസെൻസിറ്റൈസ് ചെയ്യാനുള്ള ഇമ്മ്യൂണോതെറാപ്പി എന്ന ട്രീറ്റ്മെൻറ്റുമൊക്കെ ഇന്ന് അവൈലബിൾ ആണ്. അതിനെക്കുറിച്ച് നിങ്ങളുടെ ഡോക്ടറോട് ചോദിച്ച് മനസ്സിലാക്കുക. നമുക്ക് അലർജിയുള്ള ഭക്ഷണങ്ങൾ, പൊടി, ഫംഗസ് തുടങ്ങിയ പ്രശ്നങ്ങൾ ഏതൊക്കെയാണ് എന്ന് കൃത്യമായിട്ടറിയാൻ അലർജിക് സ്കിൻ പ്രിക് ടെസ്റ്റ് ചെയ്ത് നോക്കുക. ബ്ലഡിലെ I G ലെവലും ഈസ്നോഫിൽ കൗണ്ടും നിശ്ചിത കാലയളവിൽ പരിശോധിച്ച് നോക്കുക. I G level ഒത്തിരി കൂടുതലാണെന്നുണ്ടെങ്കിൽ അതിന് വേണ്ട കൂടുതലായിട്ടുള്ള സ്പെഷ്യാലിറ്റി ട്രീറ്റ്മെൻറ്റ് എന്താണ് എന്നുള്ളത് ഡോക്ടറോട് ചോദിച്ച് മനസ്സിലാക്കി അത് കൃത്യമായി ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ മരണകാരണമായേക്കാവുന്ന ഒരു വലിയ പ്രശ്നമായി ഈ റെസ്പിറേറ്ററി പ്രോബ്ലം പരിണമിച്ചേക്കാം. അങ്ങനെയുള്ളവർക്ക് ഇൻഫെക്ഷൻസ് വരാതിരിക്കാനുള്ള വാക്സിനേഷൻസും എടുക്കുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. എല്ലാവർക്കും നല്ല ആരോഗ്യം ആശംസിക്കുന്നു. വേൾഡ് ആസ്മ ഡേയുടെ ഈ സന്ദേശം പരമാവധി പ്രചരിപ്പിക്കുക.